രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ കോൺഗ്രസ് രണ്ടായിട്ട് നിൽക്കുകയാണ്. രണ്ട് അഭിപ്രായമുള്ളവരുണ്ട്. അത് എല്ലാ കാലത്തും ഉണ്ടാവില്ല, അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ. അപ്പോൾ കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുന്നു രാഹുൽ രാജിവെക്കേണ്ട, ഒരു വിഭാഗം പറയുന്നു രാജിവെക്കണം. രാജിവെക്കണ്ട എന്ന് പറഞ്ഞവർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിലപാട് മാറ്റിയിട്ട് രാജിവെക്കണം എന്ന് പറയുന്നു. അല്ലാത്തവർ പരിശോധിച്ചിട്ട് ചെയ്യാന്ന് പറയുന്നു. ഇപ്പോൾ ജബി മേത്രൊക്കെ അടക്കമുള്ളവർ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. രാഹുൽ വിഷയ വ്യക്തിപരമാണ്, രാജിവെക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. ശരിക്കും രാഹുൽ രാജിവെക്കേണ്ടി വരുമോ? കോൺഗ്രസിന്റെ നീക്കം എന്താവും?
യാതൊരു സംശയത്തിനും ഇപ്പോഴത്തെ അവസ്ഥയിൽ അവകാശമില്ല. കാരണം മണിക്കൂറുകളുടെ ഒരു പരിധിക്കുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുമെന്ന് വേണം രാഷ്ട്രീയ നിരീക്ഷണം സൂക്ഷ്മമായി നടത്തുന്ന എല്ലാവർക്കും ഇപ്പോൾ കാണാൻ പറ്റുക. കാരണം കോൺഗ്രസിനകത്ത് നമ്മൾ എല്ലാ കാലത്തും ആരോപിക്കുന്നത് പോലെ, കോൺഗ്രസിനകത്ത് ആരോപിക്കുന്നതല്ല, വസ്തുതയാണ്, കോൺഗ്രസിനകത്ത് ഗ്രൂപ്പുകളുണ്ട് എന്നും ഒരു ഉദാര ജനാധിപത്യ പാർട്ടിയാണ്, ഓരോരുത്തരും ഓരോ തുരുത്താണ്, ഓരോരുത്തർക്കും അവനവൻ്റെ അനുയായി വൃന്ദമുണ്ട്. അപ്പോൾ ഒരു കാലത്ത് രണ്ടേ രണ്ട് ഗ്രൂപ്പുകളുണ്ടായിരുന്നു, എല്ലാ കാലത്തും ഉണ്ട്. രണ്ട് ഗ്രൂപ്പുകളുടെ ഒരു കാലം കോൺഗ്രസിൻ്റെ പാരമ്പര്യ ചരിത്രത്തിൽ എന്നുമുണ്ട്. അഖിലേന്ത്യാ തലത്തിലല്ല, സംസ്ഥാന തലത്തിൽ എന്നുമുണ്ട്. അത് പഴയ കാലം തൊട്ട് ഒരു ഭാഗത്ത് ഈ അല്ലമീൻ ഗ്രൂപ്പും ചാലപ്പുറം ഗ്രൂപ്പും എന്നൊക്കെ പറഞ്ഞിരുന്ന പോലെ അബ്ദുറഹ്മാൻ സാഹിബ് ഒരു ഭാഗത്തും KP Kesava Menon group അപ്പുറത്തും ഉണ്ടായിരുന്നൊരു കാലമുണ്ട്. CKG group ഉണ്ടായിരുന്ന കാലമുണ്ട്. ഞാൻ പറഞ്ഞത് പിൽക്കാലത്ത് ഇപ്പോൾ അത് വന്നിട്ട് പിന്നെ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പുമായി. പിന്നെ ഐ ഗ്രൂപ്പിനെ കരുണാകരൻ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എ ഗ്രൂപ്പിനെ ആര് നയിക്കും എന്നതായി. അത് പിന്നെ A4 ആൻ്റണിയിൽ നിന്ന് വിട്ട് അത് ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പായി, A4O ആയി. അത് കഴിഞ്ഞിട്ട് മലബാറിൽ അതേ സമയത്ത് തന്നെ എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് A4 ആര്യാടനാണ്. അവിടെ ആൻ്റണിയും ഇല്ല, ഉമ്മൻചാണ്ടിയും ഇല്ല, അല്ലെങ്കിൽ ഒന്നുമല്ല പ്രശ്നം. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെ ഗ്രൂപ്പുകൾ വന്നൊരു കാലമുണ്ട്. പിന്നീട് ആ ഗ്രൂപ്പുകൾക്ക് പലതായി 3ഉം 4ഉം ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നൊരു ഇടക്കാലമുണ്ട്. ഇപ്പോൾ വന്ന് വന്ന് നമ്മൾ ധരിച്ചിരിക്കുന്നത് എയും ഐയും അതിൻ്റെ ഒരു പ്രേതങ്ങൾ ഇപ്പോഴും ഉണ്ട്. എന്നാൽ ഇതിന് മധ്യേ നിന്ന് KC വേണുഗോപാലിൻ്റെ പുതിയൊരു ഗ്രൂപ്പ്, ഒരു ഭാഗത്ത് A group I group, A group പഴയ ഒരു പാരമ്പര്യത്തിൽ ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിലും അപ്പുറത്ത് ഐ ഗ്രൂപ്പും ആവുന്ന വിധം ശക്തിപ്പെട്ട് നിൽക്കാനും അതേസമയത്ത് തന്നെ ഈ വേണുഗോപാലിൻ്റെ KC വേണുഗോപാലിൻ്റെ ഒരു ഗ്രൂപ്പും ഉണ്ടാവാനുമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രവണത. കോൺഗ്രസ് ചരിത്രത്തിലെ വെല്ലുവിളികളിൽ നിന്ന് ശക്തിപ്പെടും എന്ന് വേണം നമുക്ക് കരുതാൻ. അത് പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ സമീപകാല കേരളത്തിൻ്റെ ചരിത്രത്തിൽ കോൺഗ്രസ് നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കഴിഞ്ഞ ഏതാനും ദിവസമായിട്ട് കണ്ടത്. അത് യാദൃച്ഛികമായിട്ടുണ്ടായി വന്നതുമാണ്, പ്രീ പ്ലാൻഡ് ഒന്നുമല്ല. ചാരക്കേസ് പോലെ കേരളത്തിലെ ഗ്രൂപ്പിസം കൊണ്ട് മാത്രം ഉണ്ടാക്കിയെടുത്ത ഇഷ്യൂസ് ഉണ്ട്. ഇതാരും പ്ലാൻ ചെയ്തതല്ല. ഒരു പക്ഷേ ചരിത്രത്തിൽ സംഭവിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു യുവനേതാവിൻ്റെ യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ തനിനിറം എത്രയും വല്ലാതെ വൈകാതെ പുറത്തു വന്നു എന്നത് ഒരു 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 ചരിത്രത്തിന് അനിവാര്യതയാണ്. അത് പുറത്തു വന്ന നേരത്ത് കോൺഗ്രസ് പാർട്ടി നേരിടുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. വളരെ വലുതാണെന്ന് പറഞ്ഞാൽ kerala ത്തിലെ LDF 2 term പൂർത്തിയാക്കുന്നു. ഈ പിണറായി വിജയൻ്റെ ഭരണം 2 ടേം പൂർത്തിയാക്കുമ്പോൾ അതിഗുരുതരമായ ഭരണവിരുദ്ധ തരംഗമുണ്ട്. UDF അധികാരത്തിൻ്റെ വക്കത്തെത്തി നിൽക്കുന്നു എന്നൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. UDF അധികാരത്തിലേക്ക് തിരിച്ചു വരും. ആ സമയത്താണ് ഈ ക്രൈസിസ് ഉണ്ടാകുന്നത്. 2, കോൺഗ്രസിനകത്ത് മറ്റൊരു പാർട്ടിക്കും സാധ്യമല്ലാത്ത വിധത്തിൽ വലിയ ശക്തമായൊരു യുവനിര വളർന്നു വന്നപ്പോൾ ആ നിരയുടെ തലപ്പത്ത് വന്ന ഒരാളാണ്, തലപ്പത്തല്ലെങ്കിൽ ആ ടീമിൻ്റെ പ്രധാനപ്പെട്ട ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതോടുകൂടി ആ ടീമിനെ തന്നെ തകർക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഭരണസാധ്യതയെയും ഒരു പാർട്ടിയുടെ വളർച്ചയുടെ സാധ്യതയെയും ഒക്കെ തകർത്തുകൊണ്ട് ഒരു വല്ലാത്ത ക്രൈസിസാണ് ഈ വന്നു ചേർന്നത്. അപ്രതീക്ഷിതമായി വന്നു ചേർന്ന ഒരു പക്ഷേ പെൺകുട്ടികളുടെ ശാപമാകാം, പല കാരണങ്ങളുണ്ടാവാം അതിന്. അപ്പോൾ ഈ സമയത്ത് സംഭവിച്ചിരിക്കുന്ന ഈ ക്രൈസിസിൽ നിന്ന് കലങ്ങിത്തെളിയുമ്പോൾ കോൺഗ്രസിൽ സംഭവിക്കാൻ പോകുന്നത് ഈ എന്താ പറയുക, ചോദ്യം ചെയ്യപ്പെടാത്ത വിധം ശക്തിയാർജിച്ച ഒരു നേതാവ് ഉണ്ടാവുക എന്നതാണ്. ഈ ക്രൈസിസിൽ ഞാൻ കാണുന്നത് ഇനി VD സതീശനെ ആർക്കും കോൺഗ്രസിൽ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. ഏറ്റവും ഒടുവിൽ കേട്ടിരുന്നത് AICCയിൽ ഒരു ധാരണ ഉണ്ടായിരുന്നു, രമേശ് ചെന്നിത്തല അപ്പുറത്ത് വലിയ അവകാശവാദം, രമേശ് ചെന്നിത്തലയെ മറികടന്നുകൊണ്ട് VD സതീശനെ പ്രതിപക്ഷ നേതാവാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സൂചനയാണല്ലോ. പ്രതിപക്ഷ നേതാവാണ് ഭരണത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയാവുക. പക്ഷേ അവിടെ പോലും VD Satheesan വളരെ വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് മുഖ്യമന്ത്രി ആര് എന്നത് പാർട്ടി തീരുമാനിച്ചു കൊള്ളട്ടെ, എനിക്കത്തരം ക്ലെയിമൊന്നുമില്ല, എന്നെ ഇപ്പോൾ തൽക്കാലം പ്രതിപക്ഷ നേതാവാക്കിയല്ലോ, അത് തന്നെ സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഒരു കോംപ്രമൈസിലൂടെ. അന്ന് ഞാൻ കേട്ടിരുന്നത് ദേശീയ മാധ്യമങ്ങളൊക്കെ പലരും റിപ്പോർട്ട് ചെയ്തിരുന്നത് ഒരു ടേം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആകുന്നതിന് പോലും VD സതീശന് എതിർപ്പില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിൽ മുഖ്യമന്ത്രി പദവിയെ ചൊല്ലിയൊരു തർക്കമുണ്ടാവാൻ സാധ്യതയില്ല എന്നൊരു അന്തരീക്ഷം അന്ന് ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ്? അന്ന് VD Satheesan വഴങ്ങിക്കൊടുത്തിട്ട് അല്ലെങ്കിൽ കോംപ്രമൈസിന് തയ്യാറായിട്ടാണ് ആ വാർത്ത ഉണ്ടായത്. ഇന്നത്തെ ചിത്രം അതല്ല. ഇനി VD സതീശനെ മാറ്റി നിർത്തണമെന്ന് പറയാൻ കോൺഗ്രസ്സിൽ ആർക്കും സാധിക്കാത്ത വിധത്തിൽ VD Satheesan അപ്രമാദിത്വം നേടിയിരിക്കുകയാണ്.
അത്ര വലിയ വളർച്ചയുണ്ടായി.
അത്ര വലിയ വളർച്ചയുണ്ടായി എന്ന് മാത്രം. അത് പല കാരണങ്ങളാലാണ്. ഒന്ന്, അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. രണ്ട്, കോൺഗ്രസ്സിലെ എല്ലാ വിഭാഗീയതയും അദ്ദേഹത്തിന് ഭയങ്കര ഇൻസൾട്ടിങ് ആയിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. K Sudhakaran ഉൾപ്പെടെയുള്ള, K Sudhakaran KPCC president ആയിരിക്കുമ്പോൾ VD സതീശനോട് പെരുമാറിയിരുന്ന ഒരു അമ്മായിയമ്മ രീതി നമ്മൾ കണ്ടതാണ്.
അതെ
പക്ഷേ അതുപോലും വളരെ സൗമ്യമായി തന്ത്രപരമായി കൈകാര്യം ചെയ്യുകയും K സുധാകരനെ വനവാസത്തിന് അയക്കുകയും വളരെ സമർത്ഥമായിട്ട് K സുധാകരനെ റിട്ടയർ ചെയ്ത് അയക്കുകയും ചെയ്തു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധികളൊക്കെ അദ്ദേഹം മറികടന്ന അങ്ങനെയാണ്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ VD Satheesan നേരിട്ട ഏറ്റവും വലിയ ക്രൈസിസ് നിലമ്പൂർ ഇലക്ഷനാണ്.
അതെ
ഞാൻ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്, എന്ത് സംഭവിക്കും അവിടെ. നിലമ്പൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം UDFO LDFO എന്നുള്ളതല്ലല്ലോ, PV അൻവറാണ് അവിടുത്തെ ഫാക്ടർ. ഈ PV Anwar കോൺഗ്രസിനെ കയറി ഭരിക്കാനും മേയാനും പോക്കറ്റിലിടാനും കോൺഗ്രസിനെ ഇല്ലാതാക്കാനും നടന്ന കളി അവിടെ കോൺഗ്രസ്സിൽ രണ്ട് പ്രകരമായ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ആര്യാടൻ കുടുംബത്തോടുള്ള വിരോധം കൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെതിരായി അൻവർ രംഗത്ത് വരുന്നു. UDFൻ്റെ സ്ഥാനാർത്ഥിയെ ഇയാൾ മുൻകൂട്ടി പ്രഖ്യാപിക്കുന്നു. VS ജോയിയുടെ പേര് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ എന്തിനാണ്? VS ജോയിയോട് സ്നേഹം ഉണ്ടായിട്ടല്ല. VS Joy ന്യൂനപക്ഷ സമുദായ, ക്രിസ്ത്യൻ സമുദായ അംഗമാണ്, ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടും എന്നൊക്കെ മാത്രമല്ല നല്ല സ്വഭാവക്കാരനാണ്. VS ജോയിയും അൻവറും തമ്മിൽ നടന്ന പേക്കൂത്ത് നമ്മൾ കണ്ടതാണ്. പരസ്പരം ഭീകരമായ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞവരാണ്. പക്ഷെ അന്നേ തൽക്കാലത്തേക്ക് അതൊക്കെ മറന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ട് അത് ഉപയോഗിച്ചു. ആ ഘട്ടത്തിൽ എന്ത് നേരിടും? അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം വളരെ പ്ലാൻഡ് ആയിരുന്നു. വെച്ചാൽ VD Sathi ഇപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്ത് ഒരു സ്ഥാനാർത്ഥി ഉണ്ട്, സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ ലിസ്റ്റിലുണ്ട്. അപ്പുറത്ത് VS ജോയിയെ കൂടി കൊണ്ടുവരിക, എന്നിട്ട് കോൺഗ്രസ്സിൽ ഒരു ശക്തമായ പിളർപ്പുണ്ടാക്കുക മലപ്പുറം ജില്ലയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു തർക്കം വരുമല്ലോ, നമുക്ക് വേണ്ടി പിണറായിസത്തിന് വേണ്ടി പൊരുതാൻ രാജിവെച്ച് വന്ന MLA തന്നെ ഇപ്പോഴും ഉണ്ടല്ലോ, അദ്ദേഹം നമ്മളെ സഹായിക്കാൻ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ടും വേണ്ട, രണ്ട് ക്ലെയിം വന്നു കഴിഞ്ഞാൽ മൂന്നാമൻ എന്ന നിലയിൽ അൻവർ വരുമെന്നാണ് വിചാരിച്ചത്. അത് എല്ലാവരും അങ്ങനെ വിചാരിച്ചു. അൻവറിനെ എങ്ങനെ കൈകാര്യം ചെയ്യും? VD Satheesan വളരെ മനോഹരമായിട്ടത് കൈകാര്യം ചെയ്തതെന്ന് മാത്രമല്ല, kerala രാഷ്ട്രീയത്തിൽ UDF അൻവറിൻ്റെ സ്ഥാനാർത്ഥിയാണ്. VS ജോയിയോട് യാതൊരു വിരോധം ഉണ്ടായിട്ടില്ല. VS ജോയിയെ കൂടി കൂടെ നിർത്തിക്കൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി ജയിപ്പിച്ചു. വലിയ വിജയം നേടിയെന്ന് മാത്രമല്ല, PV അൻവറിനെ kerala രാഷ്ട്രീയത്തിലെ എടുക്കാത്ത നാണയമാക്കി മാറ്റി അൻവറിനെ ഫിനിഷ് ചെയ്തു. അവിടെയാണ് VD സതീശൻ്റെ നേതൃപാടവം തെളിയുന്നത്, വിട്ടുവീഴ്ച ചെയ്തില്ല.
പക്ഷേ ഇപ്പോഴും മുസ്ലിം ലീഗിനൊരു അത്ര പ്രിയങ്കരനല്ല സതീശൻ എന്ന് പറയാൻ കഴിയും.
അല്ലാതെ എനിക്ക് തോന്നുന്നത് മുസ്ലിം ലീഗിനോട് പോലും അദ്ദേഹം ഈ മുന്നണിക്കകത്ത് പറയേണ്ടത് പറയുകയും എടുക്കേണ്ട നയം എടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രത്യക്ഷത്തിൽ വളരെ സൗമ്യമായി ആളുകളെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മുസ്ലിം ലീഗ് ഓർക്കണം, കോൺഗ്രസ് നന്നായില്ലെങ്കിൽ, കോൺഗ്രസ് ശക്തിപ്പെട്ടില്ലെങ്കിൽ, കോൺഗ്രസ്സിന് ശക്തനായൊരു നേതാവ് ഉയർന്നു വന്നില്ലെങ്കിൽ UDFന് യാതൊരു ഭാവിയുമില്ല. മുസ്ലിം ലീഗ് കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? അപ്പോൾ അന്തിമമായി ഇപ്പോൾ എന്താ ഉണ്ടായത്? അന്തിമമായി ഇപ്പോൾ മുസ്ലിം ലീഗിന് പോലും താല്പര്യം ഉണ്ടായിരുന്നു നിലമ്പൂരിൽ അൻവർ വന്നോട്ടെ എന്ന്.
അതെ അതെ.
എല്ലാ അജണ്ടയും പൊളിച്ചില്ലേ? അദ്ദേഹം വളരെ സമർത്ഥമായിട്ട് UDFൻ്റെ ലീഡർഷിപ്പ് മുസ്ലിം ലീഗിനെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് തീരുമാനമെടുത്തത് എന്ന് സ്ഥാപിച്ചെടുക്കുകയും VD സതീശൻ്റെ സ്വന്തം തീരുമാനം നടപ്പാക്കുകയും ചെയ്തു. അതാണ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അൻവറിനെ കൈകാര്യം ചെയ്ത രീതി VD സതീശന് വലിയ ഇമേജ് കൂട്ടിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഇഷ്യൂ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, നിയമസഭാംഗത്വം രാജിവെക്കണം എന്ന് പറയാൻ kerala ത്തിൽ ആർക്കും ധാർമ്മികമായ അവകാശമില്ല. കോൺഗ്രസ് പാർട്ടിക്ക് സാധ്യമല്ല. കാരണം കോൺഗ്രസ് പാർട്ടി ഇതിനു മുമ്പുണ്ടായ ഇഷ്യൂസ്, വിൻസെൻറ്റിൻ്റെ കാര്യത്തിലോ ഈ എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിലോ സ്വീകരിച്ചിട്ടില്ല. കോൺഗ്രസിന് പറ്റില്ല. പിന്നെ ആർക്ക് പറ്റും? മുസ്ലിം ലീഗിന് പറ്റുമോ? മുസ്ലിം ലീഗിനും പറ്റില്ല. അത്ര ആരോപണങ്ങളൊക്കെ മുസ്ലിം ലീഗിന് നേരെയും ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഈ അപ്പുറത്ത് CPM ഒട്ടും പറ്റില്ല. CPM പരമ്പര ഉണ്ടായിട്ടുണ്ട്.
അതെ
അങ്ങനെ ആർക്കും പറ്റാത്ത കാലത്ത് ഇന്നലെ അപാരമായ ആത്മവിശ്വാസത്തോടെ VD Satheesan പത്രക്കാരോട് പറയുകയാണ്, നിങ്ങൾ കാത്തിരുന്നു, കേരളത്തിൽ ആർക്കും കാണിക്കാത്ത ഒരു പാർട്ടിക്കും സാധിച്ചിട്ടില്ലാത്ത ധാർമ്മികമായൊരു മാതൃക കോൺഗ്രസ് ഇതാ കാണിക്കാൻ പോകുന്നു. ആ മാതൃക എന്താന്ന് ഈ പറഞ്ഞ പോലെ അന്നം തിന്നുന്ന എല്ലാ മലയാളിക്കും മനസ്സിലാവും. കോൺഗ്രസിനകത്ത് വേറൊന്നുകൂടി സംഭവിച്ചിരിക്കുന്നു. അതൊരു ടെസ്റ്റ് ഡോസ് കൂടിയാണ് ഈ ഇഷ്യൂ. രാഹുലിന് അനുകൂലമായി, രാഹുലിനെ പരോക്ഷമായി പിന്തുണച്ചുകൊണ്ടൊക്കെ പലരും രംഗത്ത് വന്നല്ലോ. ഈ പറഞ്ഞതൊക്കെ പലരും, കെ മുരളീധരൻ വന്നു നോക്കി, പലരും വന്നു നോക്കി.
അതെ, ജലീലുണ്ട്.
ആരൊക്കെ വന്നാലും അന്തിമമായി ശരിയുടെ പക്ഷം ഏതാണ് എന്ന് എല്ലാവർക്കും അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുറ്റകൃത്യങ്ങൾ എന്താണ് എന്നും അറിയാം. അത് ജനങ്ങൾക്ക് ബോധ്യം വന്നിരിക്കുന്നു എന്നും നാട്ടുകാർക്കറിയാം. അതുകൊണ്ട് ജനം ആഗ്രഹിക്കുന്ന ധാർമ്മികമായൊരു ശരിക്ക് വേണ്ടി വിട്ടുവീഴ്ച ഇല്ലാതെ നിലകൊള്ളുന്നു VD Satheesan.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന രാഹുൽ രാജിവെച്ചു എന്നിരിക്കട്ടെ, രാജിവെച്ച് കഴിഞ്ഞാൽ ഈ 8 മാസം കഴിയുമ്പോൾ ഇലക്ഷനാണ്. ആ ഇലക്ഷനിൽ വീണ്ടും ഈ പറയുന്ന ബലിയാടാക്കപ്പെട്ടു, ഒരു കേസും വന്നില്ല എന്നിരിക്കുകയാണെങ്കിൽ പിന്നീട് രാഹുൽ വീണ്ടും പാലക്കാട് നിന്ന് ജയിക്കാനുള്ള സാധ്യതയില്ലേ?
പാലക്കാട്ടേക്ക് രാഹുൽ, എനിക്ക് തോന്നുന്നു ഇന്നത്തെ അവസ്ഥയിൽ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയില്ല. മറ്റാരുടെയെങ്കിലും സ്ഥാനാർത്ഥിയായി വന്ന് ഒരു റബലായിട്ടൊക്കെ വന്ന് രാഹുൽ മത്സരിച്ചാൽ അവൻ്റെ രാഷ്ട്രീയ ജീവിതം പിന്നെ ഈ അടുത്ത ജന്മം പോലും എടുക്കാനുണ്ടാവില്ല. വേറൊന്ന്, ഈ പോക്കാണ് പോകുന്നതെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിയമസഭാംഗത്വം രാജിവെച്ചുകൊണ്ട് അടുത്ത നിയമസഭാ സമ്മേളനത്തെ VD Satheesan നേരിടുന്ന ഒരു കോൺഗ്രസ് രാഷ്ട്രീയം ഉണ്ടായി വന്നാൽ ഉറപ്പാണ് ഇനി കോൺഗ്രസ്സിൽ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത് VD Satheesan തന്നെയായിരിക്കും. അതുകൊണ്ട് സതീശനെ ചോദ്യം ചെയ്തുകൊണ്ട്, അത് ഏകാധിപത്യം കൊണ്ടല്ല, സതീശനാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി തെളിയിച്ചിരിക്കെ VD സതീശനെ തന്നെയാണ് ആളുകൾ വിശ്വസിക്കാനിടയാവുക. കോൺഗ്രസ്സിലെ ഈ ഷേഡി ഗ്രൂപ്പുകളുണ്ടല്ലോ, ഈ പറഞ്ഞ നിഴൽ യുദ്ധങ്ങൾ ഒക്കെ പതുക്കെ അവസാനിച്ച് ഇരുട്ടത്ത് നിന്ന് പല നേതാക്കന്മാരെയും പാരവെക്കുന്ന ഒരു സംസ്കാരവും ഒരു കാലവും അവസാനിച്ച് പതുക്കെ VD Satheesan എന്ന നേതാവിനെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പരമോന്നത നേതാവായി അംഗീകരിക്കുന്ന ഒരു കാലം ഇതാ പിറക്കാൻ പോകുന്നു എന്നതാണ്. അത് കോൺഗ്രസിനും നല്ലതാണ്, കേരള രാഷ്ട്രീയത്തിനും നല്ലതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.